ആമീനി അജ്വലിനെല്ലാം കാത്തിക്കേനു. അപ്പോൾ ആരാ ഫസ്റ്റ് വരുമോന്നൊന്നും അറിയില്ല, നമുക്ക് നോക്കാല്ലേ. പഴംപൊരി ആക്കി വെക്കാൻ പറഞ്ഞിനി. പക്ഷെ പഴംപൊരി ആക്കാൻ വേണ്ടി നിന്നാൽ പിന്നെ ആമി വരുമ്പോൾ ഞാനിവിടെ ഉണ്ടാവില്ല. അപ്പം പിന്നെ ഓക്ക് പ്രശ്നമാവും. അതുകൊണ്ട് വന്നതിന് ശേഷം പഴംപൊരി ആക്കാം കേട്ടോ. മാവെല്ലാം അവിടെ കലക്കി വെച്ചിനി, വേറെ പണിയൊന്നുമില്ല. പഴം ഇട്ടിട്ട് പൊരിച്ചെടുത്താൽ മതി. അപ്പോൾ ആമി വരുമ്പം ആമീൻ്റെ മുന്നിൽ തന്നെ ഇട വേണം, അല്ലെങ്കിൽ ഓക്ക് ദേഷ്യം വരും, സങ്കടം വരും, അങ്ങനെയല്ല. ഇവിടെയായിരുന്നു എൻ്റെ കേന്ദ്ര സ്ഥലം. ഇവിടെ ഇരുന്നിട്ടാണ് ആമീനെ കാത്തിട്ട്. എടുത്താ പൊന്താതെ ബാഗും തോളത്തിട്ടിട്ട് ആമിക്കുട്ടി ഇതാ ആമി വന്നിട്ടുണ്ട്. പഴംപൊരിക്ക് പഴംപൊരി ഉണ്ടാക്കാം. നീ വാങ്ങിയിട്ടില്ലേ? അതല്ല, മറ്റേത് വാങ്ങിയിട്ടില്ലേ? ക്ലേ. അജ്ജലിന്റെ വണ്ടിയിലെ ഡ്രൈവർ അധികം ഇങ്ങനെ എന്തൊക്കെയോ വാങ്ങിച്ചു കൊടുക്കും കുട്ടികൾക്ക്. അപ്പോൾ അത് വീട്ടിൽ വന്നിട്ട് ആമീൻ്റെ കൂടെയാണ് തിന്നുക. അതാണ് രണ്ടാൾക്കുള്ളത് മുറിച്ച് വെച്ചതാ. അപ്പോൾ പഴംപൊരിയെല്ലാം സെറ്റായിനി. പഴംപൊരി സെറ്റായില്ല, പഴക്കം മുറിച്ച് വെച്ചിട്ട് പിന്നെ പഴംപൊരി ചുടലാണ്. അപ്പോൾ ഒരാൾ പറഞ്ഞ് നീളത്തിലുള്ള പഴംപൊരിയാ വേണ്ടേ. പക്ഷെ ഞാൻ പറഞ്ഞ് അതൊന്നും വേണ്ട മോനെ, കുഞ്ഞി കുഞ്ഞിയാക്കാം, കാരണം എണ്ണ കുറച്ച് വേണം, ഇതാകുമ്പോൾ എളുപ്പപ്പണിയായല്ല. അപ്പോൾ അജ്വൽ സ്കൂൾ വിട്ട് വന്ന് അതിന് ശേഷമാണ് ഞാൻ ഈ പഴം പൊരിക്കാൻ വേണ്ടി നിന്നേട്ടാ. പിന്നെ അജ്വലിന് പിന്നെ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരെങ്കിലും അവിടെ നിന്നാൽ മതി, ഞാൻ തന്നെ വേണമെന്നൊന്നുമില്ല. അപ്പം ഞാൻ പിന്നെ വേഗം ഇവിടെ വന്നിട്ട് ഇതൊക്കെ ചെയ്യാൻ വേണ്ടി നിന്നുവേ. അപ്പോൾ അച്ഛൻ കൂട്ടിയിട്ട് ഇപ്പുറത്തോട്ടേക്ക് വന്ന്. ഈ ആമിപ്പെണ്ണിനാണ് കുശുമ്പ് കൂടുതൽ, അതായിരിക്കും.
Tin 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 tin.
അവിടെ കൊണ്ടക്ക്. ഇന്നത്തെ ചായ കൂടി നമുക്ക് മുറ്റത്തുനിന്നാക്കിയാലോ എന്നും പറഞ്ഞിട്ട് ചായയും പഴംപൊരിയെല്ലാം എടുത്തിട്ട് മുറ്റത്തേക്ക് കൊണ്ടുവന്ന്.
പഴംപൊരി ചായ.
അതിൻ്റെ ഇടക്ക് ആമി ചായ എടുക്കുമ്പോക്ക്
അപ്പൊ നമുക്ക് പഴംപൊരി പഴംപൊരി പഴംപൊരി.
പഴംപൊരി നമുക്ക് കഴിക്കാട്ടെ.
അജ്വലിന്റെ മേക്ക് വന്നിട്ട് പൊള്ളിപ്പോയി.
മറ്റേത്.
അങ്ങനെ അതെല്ലാം അടാ തീർന്ന്. ഒരാൾ ഫോർക്കെല്ലാം ഉപയോഗിച്ചിട്ട് വലിയ സ്റ്റൈലാക്കിയിട്ട് തിന്നുന്നുണ്ട്. അപ്പോൾ അടിപൊളി പഴംപൊരിയായിരുന്നു. പിന്നെ അകം തുടക്കലാണേ. അപ്പോൾ ഞാൻ അകം തുടച്ചു കൊടുക്കുമ്പോൾ, അതായത് എൻ്റെ ഫോട്ടോ വീഡിയോഗ്രാഫറെല്ലാം അജ്വലായിരുന്നു. അപ്പോൾ അജ്വലോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു മതിയാക്കടാ മതിയാക്കടാ എന്നെല്ലാം പറഞ്ഞു. പക്ഷേ അങ്ങ് അജ്വൽ അങ്ങനെ എടുത്തു. അപ്പോൾ കുഴപ്പമില്ലാതോണ്ട് ഞാനിങ്ങനെ ഇതിൻ്റെ അകത്ത് ഇട്ട്. അപ്പോൾ എത്ര തുടച്ചാലും റോഡ് സൈഡ് ആയതുകൊണ്ടാണോന്നറിയില്ല, പൊടിയോട് പൊടിയാന്ന്. ദിവസം തുടച്ചാലും പൊടിക്കൊരു കുറവുമില്ല, അങ്ങനെ ഉണ്ടാവും പൊടി. എത്ര തുടച്ചാലും ഈ പൊടിക്കൊരു ശമനവും ഇല്ലാന്ന് സാരം. അപ്പോൾ ഈ തുടച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് വണ്ടിയെല്ലാം വരുമ്പോൾ ആദ്യം പൊടി.